ഹലോ, ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഒരു നൈറ്റ് വ്ളോഗാണ് കേട്ടോ. നമ്മൾ മൂന്ന് പേരും കൂടി ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ വീട്ടിൽ നിന്നും ഏകദേശം ഒരു 5 മിനിറ്റ് ദൂരം മാത്രമേ ഉള്ളൂ. അങ്ങനെ നമ്മൾ നടന്നു പോവുകയാണ് കാറ്റും കൊണ്ടൊക്കെ. നല്ല കാറ്റാണ് കേട്ടോ പുറത്ത്. അപ്പോൾ ഈ ഒരു റെസ്റ്റോറൻറ്റിൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഫുഡൊക്കെ കഴിക്കാൻ പോവാറുണ്ട്, ബർഗറൊക്കെ കഴിക്കാൻ പോവാറുണ്ട്. അപ്പോൾ അതിന് തൊട്ടു മുന്നിലായിട്ടാണ് ഈ ഒരു ഹോട്ടൽ വരുന്നത്. ഫസ്റ്റ് ടൈമാണ് ഞാൻ പോകുന്നത്. ഏട്ടൻ ഇടയ്ക്കിടയ്ക്ക് ഞാനില്ലാത്ത സമയത്തൊക്കെ പോയിട്ട് ഇവിടുന്നാണ് ഫുഡൊക്കെ വാങ്ങി കഴിക്കാറുള്ളത്. അപ്പോൾ കിഡുമായിട്ടുള്ള ഒരു മന്തി കിട്ടുന്ന സ്ഥലമാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്ക് വീഡിയോ ഫുള്ളായിട്ട് കാണാം. അപ്പോൾ ഈ ഒരു ഹോട്ടലുണ്ടല്ലോ, ഇങ്ങനെ മൺകട്ടേനെ കൊണ്ട് ഉണ്ടാക്കിയ ഒരു ഹോട്ടലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം ഫ്രണ്ടിൽ പോയി. അപ്പോൾ അവർ പറഞ്ഞു ഫാമിലി സെക്ഷൻ ഇവിടെയല്ല, ഫാമിലി സെക്ഷൻ തൊട്ടപ്പുറത്താണെന്നാണ് പറഞ്ഞത്. അങ്ങനെ നമ്മൾ പുറത്തിറങ്ങിയിട്ട് നമ്മൾ ഈ ഒരു വേറൊരു വഴിയിലൂടെ പോയി. അപ്പോൾ പോകുന്ന വഴിയിൽ നമ്മൾ കറണ്ടില്ലാത്ത സമയത്ത് നമ്മൾ നാട്ടിൻ പുറത്തൊക്കെ കാണുന്ന രീതിയിലുള്ള ഒരു ചിമ്മിണിക്കൂടാണിത്. അപ്പം ഇപ്പോൾ നമ്മുടെ നാട്ടിലൊന്നും ഇത് കിട്ടാനില്ല. ഇപ്പോൾ ഇത് സൗദിയിലൊക്കെ കാണാം. ഇത് നല്ല അടിപൊളിയായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് അത് ഇഷ്ടമായി. ഫുള്ളായിട്ടത് വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ലിഫ്റ്റിൽ മുകളിലേക്ക് പോവുകയാണ്. നമ്മളതിൻ്റെ ഉള്ളിലേക്ക് കയറിയപ്പോൾ തന്നെ ഈ ഒരു കുറച്ച് കുറച്ച് ഫുഡ് ഐറ്റംസൊക്കെ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ മെയിനായിട്ട് എന്ന് പറയുന്നത് മന്തിയാണ്. മന്തി ഓരോരോ ടൈപ്പ് ഓഫ് മന്തി ഇവിടെ കിട്ടും. അപ്പോൾ നമ്മൾ ആദ്യം റൂമിലേക്ക് അവർ നമ്മളെ റൂം കാണിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. ഇവിടെ നമുക്കെന്ന് വെച്ചാൽ ടേബിളിൻ്റെ മുകളിലും ഇരിക്കാം, നിലത്തിരുന്നും കഴിക്കാം. അപ്പോൾ നമ്മൾ നിലത്തിരുന്നിട്ടാണ് കഴിക്കുന്നത്. അങ്ങനെ ഇച്ചിക്കുട്ടൻ നല്ല ഹാപ്പിയോടെ അതിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ട് എന്നെ വിളിക്കുകയാണ് കേട്ടോ. വാ അമ്മ, ഇവിടെ ഇരിക്കമ്മ എന്നൊക്കെ പറഞ്ഞിട്ട്.
ഇതൊക്കെ കണ്ടോ, മണ്ണുകൊണ്ട് ഉണ്ടാക്കിയതാണ് ഇതെല്ലാം. അപ്പം നമ്മളെ റൂം ഇതാണ്. അപ്പോൾ ടേബിളും ഉണ്ട്. അപ്പോൾ ടേബിളിൽ ഇരുന്നാൽ ഇച്ചൂട്ടന് നേരെ കഴിക്കാനാവില്ല. അപ്പോൾ നമ്മളിങ്ങനെ നിലത്താണ് ഇരിക്കാൻ പോകുന്നത്. ഓക്കെ, നമ്മൾ ഇവിടെ ഇരുന്നു കേട്ടോ. ഇവിടെ ഇരുന്നിട്ട് ഏട്ടൻ, നമ്മൾ കുറച്ച് നേരം ഇവിടെ ഇരിക്കുന്നു, ആരെയും കാണുന്നൊന്നുമില്ല. അപ്പോൾ ഏട്ടനും ഇച്ചുട്ടനും കൂടിയിട്ട് അങ്ങോട്ട് പോയിട്ടുണ്ട്. ഫുഡ് എന്താ വരാത്തതെന്ന് ചോദിക്കാൻ പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ ഇരുന്നു. അപ്പോൾ നമുക്ക് നോക്കാം എന്തൊക്കെ ഫുഡാണ് ഇവിടെ ഉള്ളത്. നല്ല കിടു ആംബിയൻസ് കേട്ടോ, നല്ല തണുപ്പുണ്ട്. പിന്നെ ഇതാ ലൈറ്റും പിന്നെ നമ്മുടെ പണ്ടത്തെ ചിമ്മിണിക്കൂടില്ലേ അതൊക്കെ വെച്ചിട്ട് നല്ല കിടുവായിട്ടുണ്ട് കേട്ടോ. ഇതൊന്നും ഇപ്പോൾ കാണാനില്ല നാട്ടിലായാലും. ഇപ്പോൾ ഇവിടെയൊക്കെ കാണാനുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ ഇതൊരു ട്രഡീഷണൽ ടൈപ്പ് ഓഫ് ഒരു ഹൗസാണ്. ഓക്കെ, നമുക്ക് കാണാം.
അങ്ങനെ ഇച്ചുക്കുട്ടൻ നല്ല കളിയിലാണ് കേട്ടോ. അവനിങ്ങനെ ഒളിച്ച് കളിക്കുകയാണ്.
ഇങ്ങനെ കൈയൊക്കെ കഴുകിയിട്ട് വന്നു. ഓക്കെ, നമുക്ക് ഫുഡ് കഴിക്കാൻ ഇനി. ഫൈനലി ഫുഡൊക്കെ കഴിച്ച് തീർത്തു. മന്തിയായിരുന്നു ഓർഡർ ചെയ്തത്. അപ്പോൾ മന്തി കണ്ട സമയത്ത് വേഗം കഴിച്ചു, വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് ഇനി വീട്ടിലേക്ക് പോവാം.
അപ്പോൾ ഒരു കുഞ്ഞു വീഡിയോ ആണ്, നമ്മൾ രാത്രിയിൽ ഫുഡ് കഴിക്കാൻ വന്ന ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു, ഈ ഹോട്ടലൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത പുതിയ വീഡിയോ ആയിട്ട് വരാം. പുതിയ വീഡിയോ വരുന്നവരേക്കും ബൈ ബൈ.